ഇത് ആശുപത്രിയിൽ
ഹലോ, എല്ലാവർക്കും
ആശുപത്രി
കിടക്കുകയെന്ന്
സുഖമല്ലേ?
കിടക്കയെന്നുള്ള ഒരു വീഡിയോ ആണ്.
ചെയ്യുന്ന ഒരു ഇതാട്ടോ,
എല്ലാവരും സബ് ചെയ്യാൻ
ഈ വീഡിയോ ഞാൻ
ഒരു വീഡിയോ ആണ്.
മറക്കരുത് പ്ലീസ്.
ചെയ്യുന്നത് ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ് കേട്ടോ.
അപ്പം അതിൽ ഒത്തിരി സൗണ്ടുകളൊക്കെ വേറെ കേൾക്കാതിരിക്കാം.
അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും.
ഇത് കണ്ടോ, ഇത് ഒരു കായലിലെ ഒരു ബോട്ട് യാത്രേൻ്റെ ഒരു ദൃശ്യം.
പിന്നെ ഇതൊരു ബോട്ട് യാത്രേൻ്റെ ദൃശ്യമാണ്.
എത്ര ഭംഗിയല്ലേ!
ബേപ്പൂരിൽ നിന്ന് ഉള്ള ആദ്യമായിട്ട് ഞാനിങ്ങനൊരു ബോട്ട് യാത്ര ഇതൊക്കെ കാണുന്നത് കേട്ടോ.
ഒത്തിരി സുന്ദരമായ ഒരു കായൽ. ഒത്തിരി ബോട്ടുകളും കപ്പലുകളും ഒക്കെ കാണാം നമുക്കിതിൽ.
എന്താ പറയുക, എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട സബ് ചെയ്യാൻ മറക്കരുത്. ആരോഗ്യം ഒരുപാട് പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്.
അപ്പം എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട സബ് ചെയ്യാൻ മറക്കരുത്.
ഒരസുഖമല്ല, കുറേ അസുഖങ്ങൾ ഇങ്ങനെയുണ്ട്.
ഷെയറും കമൻറ്റും ഒക്കെ വേണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം.
അപ്പം നല്ല മനോഹരമായ കാഴ്ചയല്ലേ ഇത്.
ഞാൻ സുഖമില്ലാണ്ടിരിക്കുകയാണ്, അന്നേരം ഉള്ളൊരിതാണ് വീഡിയോസാണ്.
കടലിൻ്റെ കായലിൻ്റെ തിരകൾക്കൊപ്പം ഇങ്ങനെ ആടി വലഞ്ഞുള്ളൊരു പിന്നെ ബോട്ട് യാത്ര, മത്സ്യബന്ധനം കാണാം. മത്സ്യമൊക്കെ പിടിച്ച് അവർ തിരയുന്നതും പിന്നെ കുറേ കപ്പലുകളൊക്കെ ഇങ്ങനെ പോകുന്നതും ഒക്കെ കാണാം. ഒരു മ്യൂസിക്കായിരുന്നു ഞാൻ ഇട്ടിരുന്നത്, അതിപ്പം ഇത് കോപ്പിറൈറ്റ് വന്ന കാരണം കളഞ്ഞു. കണ്ടോ എത്ര ഭംഗിയാണ് നോക്കിക്കേ, എന്ത് രസമാണ് കാണാനായിട്ട്. എല്ലാ ടെൻഷനും മറക്കാൻ പറ്റിയൊരു വഴി ഇതാണിത്. കായലിൽ കൂടിയുള്ളൊരു യാത്ര വളരെ മനോഹരമായിരുന്നു. നിങ്ങൾക്ക് ഇവിടെ പല ഒച്ചകളൊക്കെ കേൾക്കാം കേട്ടോ, ഹോസ്പിറ്റലല്ലേ. അത്ര ദൃശ്യ ഭംഗിയാന്ന് നോക്കിക്കേ. എന്തൊക്കെ അപ്പുറം ഇപ്പുറമുള്ള കാര്യമല്ല. ഇത് കണ്ടോ, വലിയൊരു ഇങ്ങനെ ബോട്ടയിലേ വരുന്നുണ്ട്. കണ്ടോ, കൊച്ചു കൊച്ചു വള്ളങ്ങളും അവിടെ മീൻ വിൽപ്പന നടക്കുന്ന കേട്ടോ അവിടെയൊക്കെ. ഇതുണ്ടോ, പരുന്തുകളൊക്കെ പോകുന്നുണ്ടോ. ഇതോ വലിയൊരു കപ്പൽ പോകുന്നു, നേവിക്കാരുടെ കപ്പലാണെന്ന് തോന്നുന്നു. ചെറിയ ചെറിയ വള്ളങ്ങളും ബോട്ടുകളും ഒത്തിരി കാണാം ഇവിടെ. ഇത് മീൻ പിടിക്കുന്നതൊക്കെയാണ് ഇത്. ഒരുപാട് കപ്പലുകൾ കാണാം. എനിക്കിത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ ഒത്തിരി ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിചാരിക്കണു. നല്ല കാഴ്ചകളാണ്. എന്ത് ഭംഗിയെന്ന് നോക്കിക്കേ, വെള്ളം ഇങ്ങനെ നീല ജലാശയം എന്നൊക്കെ പറഞ്ഞ പോലെ അല്ലേ, നീല കളറിലിങ്ങനെ കാണാൻ നല്ല കൗതുകമുള്ളൊരു യാത്ര. കാണാൻ അത്ര സുന്ദരമായ ഇതല്ലേ. നല്ല ആകാശം, നല്ല തെളിമയാർന്ന ആകാശവും അതേപോലെ ആകാശം പോലെ തന്നെ കായലും നല്ല ഇതായിട്ട് ഉണ്ട്.
കാണാൻ ഒത്തിരി ഭംഗിയാണ്, ഒത്തിരി ഇതുണ്ട്, ഒത്തിരി ഭംഗിയാണ്. നിങ്ങൾക്കൊക്കെ പറ്റുമെങ്കിലൊന്ന് പോകുക. ഒത്തിരി കാണാനുണ്ട് കാഴ്ചകൾ. നൂറ് രൂപ കണ്ട് കൊടുത്താൽ അരമണിക്കൂർ ബോട്ട് യാത്രയാണെന്ന് തോന്നുന്നു ഇവിടെ. എനിക്കത് കറക്റ്റ് അറിയത്തില്ല. അപ്പം ഉണ്ടോ ദൂരെ കപ്പലുകളാണ്, ചെറുതും വലുതുമായ ഒരുപാട് കപ്പലുകളുണ്ട്. ഉണ്ടോ ആയി കാണാൻ എന്ത് അതായത് ഇരുകരകളിലും നല്ല പച്ചപ്പാർന്ന കുറേ മരങ്ങളും വൃക്ഷങ്ങളും ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട്. ഇവിടുത്തെ എല്ലാ ആൾക്കാരും മത്സ്യബന്ധനം കൊണ്ട് കഴിയുന്നവരാണെന്ന് തോന്നുന്നു. അവരുടെ തൊഴിൽ തന്നെ മത്സ്യബന്ധനമാണെന്ന് തോന്നുന്നു. രണ്ടാമത് അവിടെ കായലിൻ്റെ നടുക്കൊരു മരം ഇങ്ങനെ വീണ്, അതെനിക്ക് നല്ലോണം കിട്ടിയില്ല ഫോട്ടോ എടുക്കാൻ. നല്ല ഭംഗിയില്ലേ കാണാൻ? എത്ര കണ്ടാലും മതി വരാത്തൊരു സ്ഥലം. ഒത്തിരി ഭംഗിയുള്ള സ്ഥലമാണ് ഇത്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട സബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എനിക്കൊരുപാട് സബും ഇതൊക്കെ കമൻറ്റും ലൈക്കും ഒക്കെ കുറവാണ്. നിങ്ങളുടെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നല്ല നല്ല ഭംഗിയുള്ള സ്ഥലം അത് കണ്ടോ, എന്ത് ഭംഗിയാണ് നോക്ക്. നല്ല സുന്ദരമായ സ്ഥലം. ആഹാ, കണ്ടാൽ മതി വരാത്ത സ്ഥലം. ഇതപ്പം വലിയൊരു കപ്പൽ പോകുന്നുണ്ടോ. ഒത്തിരി നല്ല നല്ല കാഴ്ചകളുണ്ട് ഇവിടെ വന്നാൽ കാണാൻ. ഒത്തിരി നല്ല കാഴ്ചകളുണ്ട്. എല്ലാവരും വന്ന് നോക്കും. എൻ്റെ സൗണ്ടൊക്കെ എന്തോ പോലെ കേട്ടോ, എല്ലാ ഇതിലും സുഖമില്ലാത്തതുകൊണ്ടേ. നല്ല ഭംഗിയില്ലേ കാണാൻ? ആഹാ, എന്താ രസം.